ഒരു സമയത്ത് സോഷ്യൽ മീഡിയ മൊത്തവും നിറഞ്ഞു നിന്ന ഒരു ഡിഷാണ് മുട്ട പൊട്ടിത്തെറിച്ചത്. ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് ഈ ഒരു ഡിഷ് കൊണ്ടുവന്ന് ഹിറ്റാക്കിയത് dhe aliyans thattukada നടത്തുന്ന വിനുചേട്ടനാണ്. ബിടെക് ബിരുദധാരിയായ ഈ ചേട്ടന്റെ കടയിലെ ഡിഷസിനെ കുറിച്ച് പല ആർട്ടിക്കിൾസിലും മാധ്യമങ്ങളിലും ന്യൂസുകൾ വന്നിട്ടുണ്ട്. kappa biryani ഉൾപ്പെടെ ഇവിടുത്തെ എല്ലാ ഡിഷസും ടേസ്റ്റും നല്ലതാണ്, മിതമായ റേറ്റുമാണ്. സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പല കോമ്പോസ് ഈ തട്ടുകടയിലുണ്ട്. അതിനൊക്കെ ആവശ്യക്കാരും ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു ദിവസം മൊത്തവും നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്ന പുതിയൊരു കോംബോ ഇവിടെ ലോഞ്ച് ചെയ്തേക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഇതിൽ ഉൾപ്പെടും. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഈ കൂപ്പൺ എടുക്കുക. ഈ കൂപ്പൺ കൊണ്ടുവരുന്ന ആർക്ക് വേണേലും ഈ ഓഫർ പ്രയോജനപ്പെടുത്താം. ഉച്ചയ്ക്ക് ലഞ്ചിന് മീനും ചിക്കനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചില്ലി ചിക്കൻ ആവശ്യമുള്ളവർക്ക് അതും കിട്ടും. പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, മീൻകറി, രസം ഇത്രയും ഒഴിച്ചെറികളാണ് ഊണിലുള്ളത്. ഞാൻ പരിപ്പും ചിക്കൻ കറിയും കപ്പയും എല്ലാം കൂടെ ചേർത്താണ് കഴിച്ചത്. ഇതിന്റെ ടേസ്റ്റ് കിടിലമാണ്. ഇവിടുത്തെ ഊണിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ കടയുടെ തിരക്ക് ഈ വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരാം. ഇനി വൈകിട്ട് കിട്ടുന്ന കോമ്പോസ് കാണാം. ചില്ലി ചിക്കനും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും എല്ലാം ഇതിലുണ്ടാവും. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മൂന്ന് നേരത്തെ ആഹാരം. ഈ ഒരു കോംബോ എന്തുകൊണ്ടും വർത്താണ്. ഇതിന്റെ കൂടെ മിന്റ് കട്ടൻ അൺലിമിറ്റഡ് ആണ്. മിതമായ റേറ്റിൽ നല്ല ക്വാളിറ്റി ആഹാരം കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് ഈ തട്ടുകടയിൽ ഈ തിരക്കിന് കാരണവും. കോമ്പോസ് ആണ് ഇവിടെ കൂടുതലും പോകുന്നത്. ലൊക്കേഷൻ പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് കിള്ളിപ്പാലത്തുള്ള സത്യയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള dhe aliyans thattukada. ഈ വഴി പോകുമ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.